രാജ്യത്തിൻ്റെ പ്രതിരോധ സെക്രട്ടറിയായ വിക്രം മിശ്രക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ വിശദമായി അത് പരിശോധിക്കുന്നില്ല? എന്തുകൊണ്ട് അതിൻ്റെ മേൽ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ള കാര്യം പ്രതിപക്ഷം ചോദിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനത്തിൽ ഈ വിഷയം പൊട്ടിക്കാൻ തന്നെയാണ് പ്രതിപക്ഷം കണക്ക് കൂട്ടുന്നത്. ജഗ്ദീപ് ധൻകർ നാഴികക്ക് 40 വട്ടം പറയുന്ന ഒരു കാര്യമാണ് പാർലമെന്റിനാണ് സർവാധികാരം, സുപ്രീം കോടതിക്കല്ല എന്നുള്ളത്. എങ്കിൽ ആ സർവാധികാരി പാർലമെന്റ് യോഗം വിളിച്ചു ചേർക്കൂ എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. എന്തുകൊണ്ട് ഓം ബിർളയും ജഗ്ദീപ് ധൻകറും അതിന് മടി കാണിക്കണം? അപ്പോൾ സർവാധികാരിയും ഭരണാധികാരിയും ഒന്നും നിങ്ങൾ ആരും തന്നെയല്ല, നിങ്ങളെല്ലാം കളിപ്പാവകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നതാണ് പരിഹാസ രൂപേണ പ്രതിപക്ഷം പറയുന്നത്. ഇപ്പോൾ സൈബർ അറ്റാക്ക് നടക്കുമ്പോൾ അവർക്കെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല. എന്നാൽ സ്വമേധയാ കേസെടുക്കാൻ കോടതിക്ക് കഴിയും. ഇപ്പോൾ അതാണ് സോഫിയ ഖുറേഷിക്കെതിരെ വലിയ രീതിയിൽ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയ BJPയുടെ മന്ത്രിയായ വിജയ് ഷായെ കുടുക്കിയിരിക്കുന്നത്. ഇതുപോലെ പലരും കുടുങ്ങാനിരിക്കുന്നതേയുള്ളൂ എന്നതാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ പറയുന്നത്. ജയറാം രമേശ് അടക്കമുള്ളവർ ഈ വിഷയത്തിൽ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായ നീക്കമാണ് ഇവിടെ പ്രതിപക്ഷം നടത്തുന്നത്. ഇന്ത്യയുടെ സംരക്ഷണ കവചം അതൊരുക്കുന്നതിൽ പ്രതിരോധ സെക്രട്ടറി ബ്രീഫിംഗ് നടത്തുമ്പോൾ ഇവർക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് കണ്ടിട്ടേ ഇല്ല എന്ന് നടിക്കാൻ കേന്ദ്ര സർക്കാരിന് എങ്ങനെ സാധിക്കുന്നു എന്നുള്ള ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. കൃത്യമായും പാർലമെന്റ് സമ്മേളനം നടത്തിയേ മതിയാവുകയുള്ളൂ, അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടി വരും എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. പ്രതിപക്ഷം കൃത്യമായും അതിനുവേണ്ടി ഉതകുന്ന രീതിയിലേക്ക് നീങ്ങാൻ പോവുകയാണ്. രാഷ്ട്രപതി പോലും ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയുടെ പാവയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞു. പ്രതിപക്ഷത്തുള്ളവർ അത്തരം സൈബർ അറ്റാക്കിനെ പ്രോത്സാഹിപ്പിക്കില്ല. ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിലെ എല്ലാ വകുപ്പുകളും പ്രാധാന്യമുള്ളതാണ്. കോടതി പുറപ്പെടുവിക്കുന്ന ഓരോ ഉത്തരവിനെയും ശിരസ വഹിക്കേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ ധർമ്മം പരിപാലിക്കേണ്ടതുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ രണ്ട് രീതിയിൽ വേർതിരിക്കാൻ ശ്രമിക്കുകയാണ്. ജഡ്ജിമാരെ സ്ഥലം മാറ്റുവാനും അവരെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യുവാനും ശ്രമിക്കുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ പ്രതിരോധ സെക്രട്ടറിക്ക് വരെ നിലനിൽപ്പില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇവിടെ ട്രംപിൻ്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒടുവിൽ അദ്ദേഹം മലക്കം മറിഞ്ഞത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്ത്യ ഒരു ബോൾഡായ നിലപാടെടുത്തപ്പോഴാണ് ട്രംപിന് മലക്കം മറിയേണ്ടി വന്നത്. ഇവിടെയാണ് പ്രതിപക്ഷം കേന്ദ്രത്തോട് പറയുന്നത്, നിങ്ങൾ രാജ്യത്തോട് കാണിക്കുന്ന ഈ രീതി ശരിയായ പ്രവണതയല്ല എന്നുള്ളത്. രാജ്യത്തിൻ്റെ അഖണ്ഡത സംരക്ഷിക്കുമ്പോൾ വിദേശ ശക്തികളെ സ്വാധീനിക്കുവാനോ ഇടപെടുവാനോ പോർമുഖത്ത് നിൽക്കുമ്പോൾ സമ്മതിക്കരുത്. എത്രയും പെട്ടെന്ന് പാർലമെന്റ് വിളിച്ചു ചേർക്കൂ എന്നതാണ് മോദിയോടും അതുപോലെ അമിത്ഷായോടും രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.